ഹിറാ ഗുഹയിൽ അവസാന വേദഗ്രന്ഥത്തിന്റെ
ഹിറാ ഗുഹയിൽ അവസാന വേദഗ്രന്ഥത്തിന്റെ
ആദ്യത്തെ വചനങ്ങൾ അവതരിച്ചതു മുതൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധമായ ദീനിലേക്ക് ജനങ്ങളെ ക്ഷണിക്കാൻ തുടങ്ങി.
ആദ്യത്തെ വചനങ്ങൾ അവതരിച്ചത് മുതൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധമായ ദീനിലേക്ക് ജനങ്ങളെ ക്ഷണിക്കാൻ തുടങ്ങി.
ഇസ്ലാമിന്റെ അടിസ്ഥാനപരമായ ആശയമെന്ന് പറയുന്നത് വളരെ ലളിതവും എന്നാൽ ഗഹനവുമാണ്.
ഇസ്ലാമിന്റെ അടിസ്ഥാനപരമായ ആശയമെന്ന് പറയുന്നത് വളരെ ലളിതവും എന്നാൽ ഗഹനവുമാണ്.
ഇസ്ലാമിന്റെ സൗന്ദര്യം എന്ന് പറയുന്നതും അതുതന്നെയാണ്.
ഇസ്ലാമിന്റെ സൗന്ദര്യം എന്ന് പറയുന്നതും അതുതന്നെയാണ്.
അള്ളാഹുവിന്റെ ഏകത്വം, തൗഹീദ്,
അള്ളാഹുവിന്റെ ഏകത്വം, തൗഹീദ്,
നീതി, കരുണ, സാഹോദര്യം, ജനങ്ങൾക്കുള്ള മാർഗദർശനം, ഇതൊക്കെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഉമ്മത്തിലേക്ക് പ്രബോധനം ചെയ്തത്.
നീതി, കരുണ, സാഹോദര്യം, ജനങ്ങൾക്കുള്ള മാർഗദർശനം, ഇതൊക്കെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഉമ്മത്തിലേക്ക് പ്രബോധനം ചെയ്തത്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രവാചകത്വത്തെ കുറിച്ച് പറയുമ്പോൾ പലർക്കും പല സംശയങ്ങളും ഉണ്ടാകാറുണ്ട്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രവാചകത്വത്തെ കുറിച്ച് പറയുമ്പോൾ പലർക്കും പല സംശയങ്ങളും ഉണ്ടാകാറുണ്ട്.
നബി തങ്ങളുടെ ജീവിതം പരിശോധിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും,
നബി തങ്ങളുടെ ജീവിതം പരിശോധിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും,
അവിടുന്ന് 40 വയസ്സ് വരെ ഒരു കളവും പറഞ്ഞിട്ടില്ല.
അവിടുന്ന് 40 വയസ്സ് വരെ ഒരു കളവും പറഞ്ഞിട്ടില്ല.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചരിത്രം പഠിക്കുമ്പോൾ ശത്രുക്കൾ പോലും അൽ അമീൻ എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിളിച്ചിരുന്നത്.
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചരിത്രം പഠിക്കുമ്പോൾ ശത്രുക്കൾ പോലും അൽ അമീൻ എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിളിച്ചിരുന്നത്.
40 വയസ്സ് വരെ, 40 വയസ്സ് വരെ ഒരു കളവ് പറഞ്ഞതായിട്ട് ഒരാളും ഒരാരോപണം പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കെതിരെ ഉന്നയിക്കുന്നില്ല.
40 വയസ്സ് വരെ, 40 വയസ്സ് വരെ ഒരു കളവ് പറഞ്ഞതായിട്ട് ഒരാളും ഒരു ആരോപണം പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കെതിരെ ഉന്നയിക്കുന്നില്ല.
അങ്ങനെ 40 വയസ്സ് വരെ സത്യം മാത്രം പറഞ്ഞു ജീവിച്ച ഒരു വ്യക്തി 40-ാമത്തെ വയസ്സിന് ശേഷം പിന്നീടുള്ള 23 വർഷം അവിടുന്ന് പ്രബോധനം ചെയ്തത് സത്യദീനല്ല എങ്കിൽ, അവിടുത്തെ മുന്നിൽ ജിബ്രീൽ വന്നിട്ടില്ല എങ്കിൽ, വെറുമൊരു കള്ളക്കഥയോ ഒരു വ്യാജകഥയോ ആഖിറവും സ്വർഗവും നരകവുമെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാവനയിലൂടെ രൂപപ്പെടുത്തിയെടുത്ത ആശയങ്ങളും വർത്തമാനങ്ങളുമാണ് എന്നൊരാൾ വാദിച്ചു കഴിഞ്ഞാൽ, ഒരു വ്യക്തി 40 വയസ്സ് വരെ സത്യം മാത്രം പറഞ്ഞ് ജീവിക്കുകയും ബാക്കിയുള്ള 23 വർഷവും കളവ് മാത്രം പറഞ്ഞ് ജീവിക്കുകയും ചെയ്തു എന്ന് പറയേണ്ടി വരും.
അങ്ങനെ 40 വയസ്സ് വരെ സത്യം മാത്രം പറഞ്ഞു ജീവിച്ച ഒരു വ്യക്തി 40-ാമത്തെ വയസ്സിന് ശേഷം പിന്നീടുള്ള 23 വർഷം അവിടുന്ന് പ്രബോധനം ചെയ്തത് സത്യദീനല്ല എങ്കിൽ, അവിടുത്തെ ജിബ്രീൽ വന്നിട്ടില്ല എങ്കിൽ, വെറുമൊരു കള്ളക്കഥയോ ഒരു വ്യാജകഥയോ ആഖിറവും സ്വർഗവും നരകവുമെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാവനയിലൂടെ രൂപപ്പെടുത്തിയെടുത്ത ആശയങ്ങളും വർത്തമാനങ്ങളുമാണ് എന്നൊരാൾ വാദിച്ചു കഴിഞ്ഞാൽ, ഒരു വ്യക്തി 40 വയസ്സ് വരെ സത്യം മാത്രം പറഞ്ഞ് ജീവിക്കുകയും ബാക്കിയുള്ള 23 വർഷവും കളവ് മാത്രം പറഞ്ഞ് ജീവിക്കുകയും ചെയ്തു എന്ന് പറയേണ്ടി വരും.
ആ കളവ് ആരോടൊക്കെയാണ് പറയുന്നത്?
ആ കളവ് ആരോടൊക്കെയാണ് പറയുന്നത്?
തന്റെ സന്തത സഹചാരികളോടും ഏറ്റവും അടുത്ത ഉറ്റ സുഹൃത്തുക്കളോടും ഭാര്യമാരോടും തന്റെ പ്രിയപ്പെട്ടവരോടും ഒക്കെ ഈ ഒരു കളവ് പ്രചരിപ്പിച്ചു എന്ന് പറയുമ്പോൾ ഒരിക്കലും ഒരു സാമാന്യ ബുദ്ധിയുള്ള ബോധമുള്ള ഒരു മനുഷ്യൻ ഒരിക്കലും ആ ഒരു വാദം ഒരിക്കലും അത് ഉൾക്കൊള്ളാനും സ്വീകരിക്കാനും കഴിയുകയില്ല.
തന്റെ സന്തത സഹചാരികളോടും ഏറ്റവും അടുത്ത ഉറ്റ സുഹൃത്തുക്കളോടും ഭാര്യമാരോടും തന്റെ പ്രിയപ്പെട്ടവരോടും ഒക്കെ ഈ ഒരു കളവ് പ്രചരിപ്പിച്ചു എന്ന് പറയുമ്പോൾ ഒരിക്കലും ഒരു സാമാന്യ ബുദ്ധിയുള്ള ബോധമുള്ള ഒരു മനുഷ്യൻ ഒരിക്കലും ആ ഒരു വാദം ഒരിക്കലും ഉൾക്കൊള്ളാനും സ്വീകരിക്കാനും കഴിയുകയില്ല.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്തായപ്പോൾ പലരും പറഞ്ഞു, നബി തങ്ങൾക്ക് ശേഷം islam നിലനിൽക്കുമോ എന്ന് പലരും സംശയിച്ചു.
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്തായപ്പോൾ പലരും പറഞ്ഞു, നബി തങ്ങൾക്ക് ശേഷം islam നിലനിൽക്കുമോ എന്ന് പലരും സംശയിച്ചു.
എന്നാൽ പ്രവാചക സന്ദേശം അതിജീവിക്കുക മാത്രമല്ല, അത് വളരുകയും വ്യാപിക്കുകയും നാഗരികതകളെ രൂപാന്തരപ്പെടുത്തുകയും അതുപോലെ വലിയൊരു വിപ്ലവം തീർക്കുകയും ചെയ്തതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
പ്രവാചക സന്ദേശം അതിജീവിക്കുക മാത്രമല്ല, അത് വളരുകയും വ്യാപിക്കുകയും നാഗരികതകളെ രൂപാന്തരപ്പെടുത്തുകയും അതുപോലെ വലിയൊരു വിപ്ലവം തീർക്കുകയും ചെയ്തതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
തിരുപ്പിറവിയുടെ 1500 വർഷങ്ങൾക്ക് ഇപ്പുറം നിന്നുകൊണ്ട് നാം ഒന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ കടന്നുപോയ 1500 വർഷങ്ങളിലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് ഇവിടെ ലൈവായിട്ട് ഓരോ നൂറ്റാണ്ടുകളിലും ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്.
തിരുപ്പിറവിയുടെ 1500 വർഷങ്ങൾക്ക് ഇപ്പുറം നിന്നുകൊണ്ട് നാം ഒന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ കടന്നുപോയ 1500 വർഷങ്ങളിലും സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് ഇവിടെ ലൈവായിട്ട് ഓരോ നൂറ്റാണ്ടുകളിലും ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം ചർച്ച ചെയ്യാത്ത ഒരു നൂറ്റാണ്ട് പോലും നമ്മിൽ നിന്ന് കടന്നുപോയിട്ടില്ല.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം ചർച്ച ചെയ്യാത്ത ഒരു നൂറ്റാണ്ട് പോലും നമ്മിൽ നിന്ന് കടന്നുപോയിട്ടില്ല.
എല്ലാ നൂറ്റാണ്ടിലും മുത്തുനബി തങ്ങളെ കുറിച്ച് ലൈവായിട്ട് എല്ലാ സ്ഥലങ്ങളിലും എല്ലാ നാടുകളിലും എല്ലാ പ്രദേശങ്ങളിലും നാനാമത ജാതി വ്യത്യസ്തങ്ങളായ ആളുകൾക്കിടയിലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് 1500 വർഷങ്ങൾക്ക് ഇപ്പുറവും ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
എല്ലാ നൂറ്റാണ്ടിലും മുത്തുനബി തങ്ങളെ കുറിച്ച് ലൈവായിട്ട് എല്ലാ സ്ഥലങ്ങളിലും എല്ലാ നാടുകളിലും എല്ലാ പ്രദേശങ്ങളിലും നാനാമത ജാതി വ്യത്യസ്തങ്ങളായ ആളുകൾക്കിടയിലും സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് 1500 വർഷങ്ങൾക്ക് ഇപ്പുറവും ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
1500 വർഷങ്ങൾക്ക് മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും സഞ്ചരിച്ച ഹിജ്റയുടെ വഴികളിലൂടെ നാം ഓരോരുത്തരും ഇന്നലെ ഇവിടെ നടന്ന നഈമി ഉസ്താദിന്റെ ദൃശ്യാവിഷ്കാരത്തിൽ ദൃശ്യാവതരണത്തിൽ നാമും ഒപ്പം സഞ്ചരിച്ചു.
1500 വർഷങ്ങൾക്ക് മുമ്പ് തങ്ങളും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു സഞ്ചരിച്ച വഴികളിലൂടെ നാം ഓരോരുത്തരും ഇന്നലെ ഇവിടെ നടന്ന ഉസ്താദിന്റെ ദൃശ്യാവതരണത്തിൽ നാമും ഒപ്പം സഞ്ചരിച്ചു.
ഹസ്സാൻ റളിയല്ലാഹു തആല അൻഹു 1500 വർഷങ്ങൾക്ക് മുമ്പ് പാടി വെച്ച മദ്ഹിന്റെ വാക്യവരികൾ ഇന്നും നാം ആലപിച്ചു കൊണ്ടിരിക്കുകയാണ്.
ഹസൻ റളിയല്ലാഹു തആല അൻഹു 1500 വർഷങ്ങൾക്ക് മുമ്പ് പാടി വെച്ച മദ്ഹിന്റെ വാക്യവരികൾ ഇന്നും നാം ആലപിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇനി മറ്റൊരു വശം നാം ചിന്തിച്ചു കഴിഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടി 1500 വർഷങ്ങൾക്ക് മുമ്പ് ദാറുൻ നദ്വയിൽ അബൂലഹബിന്റെ നേതൃത്വത്തിൽ ഒരു സംഘം ഗൂഢാലോചന നടത്തി.
ഇനി മറ്റൊരു വശം നാം ചിന്തിച്ചു കഴിഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടി 1500 വർഷങ്ങൾക്ക് ദാറുൻ അബൂലഹബിന്റെ നേതൃത്വത്തിൽ ഗൂഢാലോചന നടത്തി.
അത് പരാജയപ്പെട്ടപ്പോൾ ആ പരാജയപ്പെട്ടവരുടെ പിൻഗാമികൾ ഇന്നും ഓരോ നൂറ്റാണ്ടുകളിലും ഇങ്ങനെ പരാജയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
അത് പരാജയപ്പെട്ടപ്പോൾ ആ പരാജയപ്പെട്ടവരുടെ പിൻഗാമികൾ ഇന്നും ഓരോ നൂറ്റാണ്ടുകളിലും ഇങ്ങനെ പരാജയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
സോഷ്യൽ മീഡിയയുടെ ഉള്ളറകളിൽ ഇരുന്നു കൊണ്ട് ഇസ്ലാമിനെ ഇല്ലാതാക്കാൻ ഇന്നും പലരും ഗൂഢാലോചന നടത്തുകയും പരാജയപ്പെടുകയും ചെയ്യുന്നതിന്റെ നേർചിത്രം നമുക്കിന്നും കാണാൻ കഴിയുകയാണ്.
സോഷ്യൽ മീഡിയയുടെ ഉള്ളറകളിൽ ഇസ്ലാമിനെ ഇല്ലാതാക്കാൻ ഇന്നും ഗൂഢാലോചന നടത്തുകയും പരാജയപ്പെടുകയും ചെയ്യുന്നതിന്റെ നേർചിത്രം നമുക്കിന്നും കാണാൻ കഴിയുകയാണ്.
പലരും പറഞ്ഞു ബദർ യുദ്ധം കഴിയുന്നതോടുകൂടി ഇവിടെ നിന്ന് islam ഇല്ലാതാകും എന്ന് 1500 വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞവരുടെ പിൻഗാമികൾ ഇന്ന് പറയുന്നു ഇന്റർനെറ്റിന്റെ യുഗത്തോടുകൂടി islam ഇവിടെ നിന്ന് ഇല്ലാതാകാൻ പോവുകയാണ്.
പലരും പറഞ്ഞു ബദർ യുദ്ധം കഴിയുന്നതോടുകൂടി islam ഇല്ലാതാകും എന്ന് 1500 വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞവരുടെ പിൻഗാമികൾ ഇന്ന് പറയുന്നു ഇന്റർനെറ്റിന്റെ യുഗത്തോടുകൂടി islam ഇവിടെ ഇല്ലാതാകാൻ പോവുകയാണ്.
സോഷ്യൽ മീഡിയയിലൂടെ പലതും പ്രചരിപ്പിക്കുമ്പോൾ ഇതൊക്കെ സാധാരണക്കാർ വായിച്ച് islam ഇൽ നിന്ന് പുറത്തു പോകുന്ന ഒരു കാഴ്ചയാണ് islam ഇവിടെ ഇല്ലാതാകാൻ പോവുകയാണ് എന്ന് ഇന്ന് പലരും പറയുന്നുണ്ട്.
മീഡിയയിലൂടെ പലതും പ്രചരിപ്പിക്കുമ്പോൾ ഇതൊക്കെ സാധാരണക്കാർ വായിച്ച് islam ഇൽ നിന്ന് പുറത്തു പോകുന്ന ഒരു കാഴ്ചയാണ് islam ഇവിടെ ഇല്ലാതാകാൻ പോവുകയാണ് എന്ന് പലരും പറയുന്നുണ്ട്.
എന്നാൽ അതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ട് പുതിയ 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 സാങ്കേതിക വിദ്യകളും AI രംഗത്ത് പുതിയ കുതിച്ചുചാട്ടങ്ങളും നടക്കുമ്പോൾ islam ഉം വളരെ ഊർജത്തോടുകൂടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
എന്നാൽ അതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ട് പുതിയ പുതിയ സാങ്കേതിക വിദ്യകളും AI രംഗത്ത് പുതിയ കുതിച്ചുചാട്ടങ്ങളും നടക്കുമ്പോൾ islam വളരെ ഊർജ്ജത്തോടുകൂടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആദ്യമായി islam സ്വീകരിച്ചവരെ കുറിച്ച് നമുക്കറിയാം.
ആദ്യമായി islam സ്വീകരിച്ചവരെ കുറിച്ച് നമുക്കറിയാം.
നബി തങ്ങളിൽ നിന്ന് ആദ്യമായി ദീൻ സ്വീകരിച്ചവർ ഭാര്യ ഖദീജ റളിയല്ലാഹു അൻഹയും ഉറ്റ സുഹൃത്തായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവും അലി റളിയല്ലാഹു അൻഹുവും സെയ്ദ് ഇബ്നു ഹാരിസ് റളിയല്ലാഹു തആല അൻഹുവുമാണ്.
നബി തങ്ങളിൽ നിന്ന് ആദ്യമായി ദീൻ സ്വീകരിച്ചവർ ഭാര്യ ഖദീജ റളിയല്ലാഹു അൻഹയും ഉറ്റ സുഹൃത്തായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു, അലി റളിയല്ലാഹു അൻഹു, സയ്യിദ് ഹാരിസ് റളിയല്ലാഹു തആല അൻഹുമാണ്.
ഈ നാലു പേരിൽ നിന്ന് ഇന്ന് islam എവിടെ എത്തി നിൽക്കുന്നു എന്ന് ചോദിച്ചാൽ മുത്തുനബി തങ്ങളുടെ ഈ നാല് അനുയായികൾ ആദ്യമായിട്ട് islam പുൽകിയപ്പോൾ അതിന്റെ ഇന്നത്തെ കണക്ക് പരിശോധിച്ചു കഴിഞ്ഞാൽ 1500 വർഷങ്ങൾക്ക് മുമ്പ് 4 പേർ സ്വീകരിച്ച ആശയം ഇന്ന് 200 കോടി ജനങ്ങളുടെ ഹൃദയത്തിലാണുള്ളത്.
ഈ നാലുപേരിൽ islam എവിടെ എത്തി നിൽക്കുന്നു എന്ന് ചോദിച്ചാൽ മുത്തുനബി തങ്ങളുടെ ഈ നാല് ആദ്യമായിട്ട് islam നൽകിയപ്പോൾ അതിന്റെ ഇന്നത്തെ കണക്ക് പരിശോധിച്ചു കഴിഞ്ഞാൽ 1500 വർഷങ്ങൾക്ക് 4 പേർ സ്വീകരിച്ച ആശയം ഇന്ന് 200 കോടി ജനങ്ങളുടെ ഹൃദയത്തിലാണുള്ളത്.
ലോകത്ത് മുസ്ലിം ജനസംഖ്യ എന്ന് പറയുന്നത് 200 കോടിയാണ്.
ലോകത്ത് മുസ്ലിം ജനസംഖ്യ എന്ന് പറയുന്നത് 200 കോടിയാണ്.
ആ 4-ൽ നിന്ന് 200 കോടിയിലേക്കുള്ള ആ ഒരു 1500 വർഷത്തെ സഞ്ചാരത്തിന്റെ ചെറിയൊരു കണക്കുകൾ, ഒരു ഡാറ്റ അല്ലെങ്കിൽ അതിന്റെ ചെറിയ നാൾവഴികളാണ് നാം ഇവിടെ സംസാരിക്കുകയും ചർച്ച ചെയ്യുകയും ചെയ്യുന്നത്.
ആ 4-ൽ നിന്ന് 200 കോടിയിലേക്കുള്ള ആ ഒരു 1500 വർഷത്തെ സഞ്ചാരത്തിന്റെ ചെറിയൊരു കണക്കുകൾ, ഡാറ്റ അല്ലെങ്കിൽ നാൾവഴികളാണ് നാം ഇവിടെ സംസാരിക്കുകയും ചർച്ച ചെയ്യുകയും ചെയ്യുന്നത്.
7th സെഞ്ചുറിയിൽ, 7-ാം നൂറ്റാണ്ടിൽ അഥവാ ഹിജറയുടെ ആദ്യ നൂറ്റാണ്ടിൽ islam അറേബ്യൻ പെനിൻസുലയിൽ, അറേബ്യൻ ഉപഭൂഖണ്ഡത്തിൽ വ്യാപിച്ചു.
സെഞ്ചുറിയിൽ, 7-ാം നൂറ്റാണ്ടിൽ അഥവാ ഹിജ്റയുടെ ആദ്യ നൂറ്റാണ്ടിൽ islam അറേബ്യൻ പെനിൻസുലയിൽ, അറേബ്യൻ ഉപഭൂഖണ്ഡത്തിൽ വ്യാപിച്ചു.
ഏതൊക്കെ രാജ്യങ്ങളിലേക്കാണ് islam പ്രചരിച്ചതെന്ന് ചോദിച്ചാൽ സൗദി അറേബ്യയിലും യമനിലും ഒമാനിലും UAE-യിലും ഖത്തറിലും ബഹ്റൈനിലും കുവൈറ്റിലുമൊക്കെ islam പ്രചരിച്ചു.
ഏതൊക്കെ രാജ്യങ്ങളിലേക്കാണ് islam പ്രചരിച്ചതെന്ന് ചോദിച്ചാൽ സൗദി അറേബ്യയിലും യമനിലും ഒമാനിലും UAE-യിലും ഖത്തറിലും ബഹ്റൈനിലും കുവൈറ്റിലുമൊക്കെ islam പ്രചരിച്ചു.
അതേപോലെ സിറിയയിലും ഇറാഖിലും ജോർദാനിലും പലസ്തീനിലും ലബനാനിലേക്കും islam പ്രചരിച്ചു.
അതേപോലെ സിറിയയിലും ജോർദാനിലും പലസ്തീനിലും ലബനാനിലേക്കും islam പ്രചരിച്ചു.
നോർത്ത് ആഫ്രിക്കയിലെ ഈജിപ്തിലേക്കും ലിബിയയിലേക്കും islam പ്രചരിച്ചു.
നോർത്ത് ആഫ്രിക്കയിലെ ഈജിപ്തിലേക്കും ലിബിയയിലേക്കും islam പ്രചരിച്ചു.
പേർഷ്യയിലെ ഇറാനിലേക്കും സൗത്ത് ഈസ്റ്റേൺ തുർക്കിയിലേക്കും ഇസ്ലാമിന്റെ വ്യാപനമുണ്ടായി.
പേർഷ്യയിലെ ഇറാനിലേക്കും സൗത്ത് ഈസ്റ്റേൺ തുർക്കിയിലേക്കും ഇസ്ലാമിന്റെ വ്യാപനമുണ്ടായി.
ആദ്യത്തെ ഒരു നൂറ്റാണ്ടിൽ islam ഇത്രയും രാജ്യങ്ങളിലേക്കാണ് islam പ്രചരിച്ചത്.
ആദ്യത്തെ ഒരു നൂറ്റാണ്ടിൽ islam ഇത്രയും രാജ്യങ്ങളിലേക്കാണ് islam പ്രചരിച്ചത്.
അന്ന് മുസ്ലിം ജനസംഖ്യ എത്രയെന്ന് ചോദിച്ചാൽ ആദ്യ നൂറ്റാണ്ടിൽ അഥവാ 7-ാം നൂറ്റാണ്ടിൽ, ഹിജ്റയുടെ ആദ്യ നൂറ്റാണ്ടിൽ 1 ലക്ഷത്തിന്റെയും 10 ലക്ഷത്തിന്റെയും ഇടയിൽ 1 ലക്ഷം മുതൽ 10 ലക്ഷം വരെ ഉള്ള ഇസ്ലാമിന്റെ ജനസംഖ്യയുടെ വളർച്ചയുണ്ടാകുന്നത് ഈ ഒരു ആദ്യത്തെ നൂറ്റാണ്ടിലാണ്.
അന്ന് മുസ്ലിം ജനസംഖ്യ എത്രയെന്ന് ചോദിച്ചാൽ ആദ്യ നൂറ്റാണ്ടിൽ അഥവാ 7-ാം നൂറ്റാണ്ടിൽ, ഹിജ്റയുടെ ആദ്യ നൂറ്റാണ്ടിൽ 1 ലക്ഷത്തിന്റെയും 10 ലക്ഷത്തിന്റെയും ഇടയിൽ 1 ലക്ഷം മുതൽ 10 ലക്ഷം വരെ ഉള്ള ഇസ്ലാമിന്റെ ജനസംഖ്യയുടെ വളർച്ചയുണ്ടാകുന്നത് ഈ ഒരു ആദ്യത്തെ നൂറ്റാണ്ടിലാണ്.
ലോക ജനസംഖ്യയുടെ മൊത്തത്തിൽ 0.5% മാത്രമായിരുന്നു അന്ന് മുസ്ലിങ്ങൾ ഉണ്ടായിരുന്നത്.
ലോക ജനസംഖ്യയുടെ മൊത്തത്തിൽ 0.5% മാത്രമായിരുന്നു അന്ന് മുസ്ലിങ്ങൾ ഉണ്ടായിരുന്നത്.
ഇനി നമ്മൾ 8th സെഞ്ചുറിയിലേക്ക് വരുമ്പോൾ, 8-ാം നൂറ്റാണ്ടിലേക്ക് വരുമ്പോൾ, ഹിജറയുടെ രണ്ടാമത്തെ വർഷത്തിലേക്ക് കടന്നു വരുമ്പോൾ നോർത്ത് ആഫ്രിക്കയിലേക്ക് islam വ്യാപിക്കാൻ തുടങ്ങി.
ഇനി നമ്മൾ സെഞ്ചുറിയിലേക്ക് വരുമ്പോൾ, 8-ാം നൂറ്റാണ്ടിലേക്ക് വരുമ്പോൾ, ഹിജ്റയുടെ രണ്ടാമത്തെ വർഷത്തിലേക്ക് കടന്നു വരുമ്പോൾ നോർത്ത് ആഫ്രിക്കയിലേക്ക് islam വ്യാപിക്കാൻ തുടങ്ങി.
ടുണീഷ്യയിലേക്കും അൾജീരിയയിലേക്കും മൊറോക്കോയിലേക്കും ഒക്കെ ഇസ്ലാമിന്റെ സന്ദേശങ്ങൾ എത്തി തുടങ്ങി.
ടുണീഷ്യയിലേക്കും അൾജീരിയയിലേക്കും മൊറോക്കോയിലേക്കുമൊക്കെ ഇസ്ലാമിന്റെ സന്ദേശങ്ങൾ എത്തി തുടങ്ങി.
അതേപോലെ സ്പെയിനിലും പോർച്ചുഗലിലും സുഡാനിലുമൊക്കെ ഇസ്ലാമിന്റെ സന്ദേശമെത്തി.
അതേപോലെ സ്പെയിനിലും പോർച്ചുഗലിലും സുഡാനിലുമൊക്കെ ഇസ്ലാമിന്റെ സന്ദേശമെത്തി.
സെൻട്രൽ ഏഷ്യ, ഉസ്ബെക്കിസ്ഥാനിലും തജിസ്ഥാനിലും കസഖ്സ്ഥാനിലും ഒക്കെ ഇസ്ലാമിന്റെ സന്ദേശങ്ങൾ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്ദേശങ്ങൾ എത്തി.
സെൻട്രൽ ഏഷ്യ, ഉസ്ബെക്കിസ്ഥാനിലും തജിസ്ഥാനിലും കസഖ്സ്ഥാനിലും ഒക്കെ ഇസ്ലാമിന്റെ സന്ദേശങ്ങൾ, സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സന്ദേശങ്ങൾ എത്തി.
അതേപോലെ പാകിസ്ഥാനിന്റെ പല ഭാഗങ്ങളിലും സിന്ധിന്റെ പല ഭാഗങ്ങളിലും ഇന്ന് പാകിസ്ഥാൻ എന്നറിയപ്പെടുന്ന ആ രാജ്യത്തേക്കും ഇസ്ലാമിന്റെ സന്ദേശം എത്തിയത് ഹിജ്റ 2-ാം വർഷത്തിലാണ്.
അതേപോലെ പാകിസ്ഥാനിന്റെ പല ഭാഗങ്ങളിലും സിന്ധിന്റെ പല ഭാഗങ്ങളിലും പാകിസ്ഥാൻ എന്നറിയപ്പെടുന്ന ആ രാജ്യത്തേക്കും ഇസ്ലാമിന്റെ സന്ദേശം എത്തിയത് ഹിജ്റ 2-ാം വർഷത്തിലാണ്.
അന്ന് ആ ഒരു നൂറ്റാണ്ടിലാണ് ഇസ്ലാമിക ജനസംഖ്യ 1 കോടിയായിട്ട് മാറിയത്.
അന്ന് ആ ഒരു നൂറ്റാണ്ടിലാണ് ഇസ്ലാമിക ജനസംഖ്യ 1 കോടിയായിട്ട് മാറിയത്.
മുസ്ലിങ്ങളുടെ അംഗസംഖ്യ 1 കോടിയായി.
മുസ്ലിങ്ങളുടെ അംഗസംഖ്യ 1 കോടിയായി.
ടോട്ടൽ ജനസംഖ്യയുടെ ലോക പോപ്പുലേഷന്റെ 2% മുസ്ലിങ്ങളായി.
ടോട്ടൽ ജനസംഖ്യയുടെ ലോക പോപ്പുലേഷന്റെ 2% മുസ്ലിങ്ങളായി.
9-ാമത്തെ നൂറ്റാണ്ടിലേക്ക് കടന്നു വരുമ്പോൾ ഹിജ്റയുടെ 3-ാമത്തെ വർഷം
9-ാമത്തെ നൂറ്റാണ്ടിലേക്ക് കടന്നു വരുമ്പോൾ ഹിജ്റയുടെ 3-ാമത്തെ വർഷം
കിർഗിസ്ഥാനിലേക്ക് islam വ്യാപിച്ചു.
കിർഗിസ്ഥാനിലേക്ക് islam വ്യാപിച്ചു.
സെൻട്രൽ ഏഷ്യയിലേക്ക് ധാരാളം islam വ്യാപിക്കാൻ തുടങ്ങി.
സെൻട്രൽ ഏഷ്യയിലേക്ക് ധാരാളം islam വ്യാപിക്കാൻ തുടങ്ങി.
അതേപോലെ നോർത്ത് ആഫ്രിക്കയിലും സഹാറയിലും മാലിയിലും ഒക്കെ islam വ്യാപിക്കാൻ തുടങ്ങി.
അതേപോലെ നോർത്ത് ആഫ്രിക്കയിലും സഹാറയിലും മാലിയിലും ഒക്കെ islam വ്യാപിക്കാൻ തുടങ്ങി.
അതേപോലെ പാകിസ്ഥാനിലെ പല പ്രദേശങ്ങളിലും ഇസ്ലാമിന്റെ സാന്നിധ്യവും ഇസ്ലാമിന്റെ സ്വാധീനവും ഒക്കെ ഉണ്ടാകാൻ തുടങ്ങി.
അതേപോലെ പാകിസ്ഥാനിലെ പല പ്രദേശങ്ങളിലും ഇസ്ലാമിന്റെ സാന്നിധ്യവും ഇസ്ലാമിന്റെ സ്വാധീനവും ഒക്കെ ഉണ്ടാകാൻ തുടങ്ങി.
മുസ്ലിം ജനസംഖ്യ ഈ ഒരു നൂറ്റാണ്ടിൽ 2 കോടിയുടെയും 3 കോടിയുടെയും ഇടയിലാണ്.
മുസ്ലിം ജനസംഖ്യ ഈ ഒരു നൂറ്റാണ്ടിൽ 2 കോടിയുടെയും 3 കോടിയുടെയും ഇടയിലാണ്.
ആകെ ജനസംഖ്യയുടെ 3 മുതൽ 5% വരെ islam അല്ലെങ്കിൽ മുസ്ലിങ്ങളുടെ എണ്ണം വർദ്ധിക്കാൻ തുടങ്ങി.
ആകെ ജനസംഖ്യയുടെ 3 മുതൽ 5% വരെ islam മുസ്ലിങ്ങളുടെ എണ്ണം വർദ്ധിക്കാൻ തുടങ്ങി.
ഇനി 10-ാം നൂറ്റാണ്ടിലേക്ക് കടന്നു വരുമ്പോൾ ഹിജ്റയുടെ 4-ാമത്തെ വർഷം വെസ്റ്റ് ആഫ്രിക്കയിലേക്കാണ് islam വ്യാപിച്ചത്.
ഇനി 10-ാം നൂറ്റാണ്ടിലേക്ക് കടന്നു വരുമ്പോൾ ഹിജ്റയുടെ 4-ാമത്തെ വർഷം വെസ്റ്റ് ആഫ്രിക്കയിലേക്കാണ് islam വ്യാപിച്ചത്.
നൈജീരിയയിലേക്കും അതേപോലെ ഈസ്റ്റ് ആഫ്രിക്കയിലെ സൊമാലിയയിലേക്കും കെനിയയുടെ വിവിധ ഭാഗങ്ങളിലേക്കും എത്യോപ്യയിലെ പല പ്രദേശങ്ങളിലേക്കും islam വ്യാപിച്ചു.
നൈജീരിയയിലേക്കും അതേപോലെ ഈസ്റ്റ് ആഫ്രിക്കയിലെ സൊമാലിയയിലേക്കും കെനിയയുടെ വിവിധ ഭാഗങ്ങളിലേക്കും എത്യോപ്യയിലെ പല പ്രദേശങ്ങളിലേക്കും islam വ്യാപിച്ചു.
അതേപോലെ സൗത്ത് ഈസ്റ്റ് ഏഷ്യയിലും മലേഷ്യയിലും ഇന്തോനേഷ്യയിലും ഒക്കെ islam കച്ചവടക്കാരിലൂടെയും മറ്റുമൊക്കെ islam എത്തിത്തുടങ്ങി.
അതേപോലെ സൗത്ത് ഈസ്റ്റ് ഏഷ്യയിലും മലേഷ്യയിലും ഇന്തോനേഷ്യയിലും ഒക്കെ islam കച്ചവടക്കാരിലൂടെയും മറ്റുമൊക്കെ islam എത്തിത്തുടങ്ങി.
ആ ഒരു നൂറ്റാണ്ടിൽ ആകെ മുസ്ലിം ജനസംഖ്യ 4 കോടിയായി മാറി.
ആ ഒരു നൂറ്റാണ്ടിൽ ആകെ മുസ്ലിം ജനസംഖ്യ 4 കോടിയായി മാറി.
അഥവാ ലോക ജനസംഖ്യയുടെ 7% മുസ്ലിങ്ങളായി മാറി.
അഥവാ ലോക ജനസംഖ്യയുടെ 7% മുസ്ലിങ്ങളായി മാറി.
ഇനി ഹിജ്റ 5-ാം നൂറ്റാണ്ടിലേക്ക് വരുമ്പോൾ ഇന്ത്യയിലേക്ക്, ഡൽഹി സുൽത്താനേറ്റിലേക്ക് ഇസ്ലാമിന്റെ സന്ദേശങ്ങൾ എത്തി.
ഹിജ്റ 5-ാം നൂറ്റാണ്ടിലേക്ക് വരുമ്പോൾ ഇന്ത്യയിലേക്ക്, ഡൽഹി സുൽത്താനേറ്റിലേക്ക് ഇസ്ലാമിന്റെ സന്ദേശങ്ങളെത്തി.
അതേപോലെ സെൽജുക്, അവിടെയുള്ള islam വ്യാപിക്കുകയും മാലി എംപയർ രൂപീകരിക്കപ്പെടുകയും അതേപോലെ സെൻട്രൽ ഏഷ്യ ഫുൾ Islamisation സംഭവിക്കുകയും ചെയ്തത് 11th സെഞ്ചുറിയിലാണ്.
അതേപോലെ സെൽജുക് അവിടെയുള്ള islam വ്യാപിക്കുകയും മാലി എംപയർ രൂപീകരിക്കപ്പെടുകയും അതേപോലെ സെൻട്രൽ ഏഷ്യ Islamisation സംഭവിക്കുകയും ചെയ്തത് 11th സെഞ്ചുറിയിലാണ്.
ആകെ മുസ്ലിം ജനസംഖ്യ 6 കോടി പിന്നിട്ടു.
ആകെ മുസ്ലിം ജനസംഖ്യ 6 കോടി പിന്നിട്ടു.
ലോക ജനസംഖ്യയുടെ 9% മുസ്ലിങ്ങളായിട്ട് മാറി.
ലോക ജനസംഖ്യയുടെ 9% മുസ്ലിങ്ങളായിട്ട് മാറി.
ഇനി 12-ാം നൂറ്റാണ്ടിലേക്ക് കടന്നു വരുമ്പോൾ, അഥവാ ഹിജറയുടെ 6-ാമത്തെ നൂറ്റാണ്ടിൽ നോർത്ത് ഇന്ത്യയിൽ ഡൽഹി സുൽത്താനേറ്റിൽ islam കൂടുതൽ പ്രചരിക്കാൻ തുടങ്ങി.
വരുമ്പോൾ അഥവാ ഹിജ്റയുടെ 6-ാമത്തെ നൂറ്റാണ്ടിൽ നോർത്ത് ഇന്ത്യയിൽ ഡൽഹി സുൽത്താനേറ്റിൽ islam കൂടുതൽ പ്രചരിക്കാൻ തുടങ്ങി.
ഈസ്റ്റ് ആഫ്രിക്കയിലെ തീരദേശ പ്രദേശങ്ങളിലും കോസ്റ്റൽ കെനിയയിലും ടാൻസാനിയയിലും ഒക്കെ ഇസ്ലാമിന്റെ സന്ദേശമെത്തി.
ഈസ്റ്റ് ആഫ്രിക്കയിലെ തീരദേശ പ്രദേശങ്ങളിലും കോസ്റ്റൽ കെനിയയിലും ടാൻസാനിയയിലും ഒക്കെ ഇസ്ലാമിന്റെ സന്ദേശമെത്തി.
മലേഷ്യയിലും ഇന്തോനേഷ്യയിലെ സുമാത്രയിലും ഒക്കെ islam എത്തിയത് 12th സെഞ്ചുറിയിലാണ്, അഥവാ ഹിജ്റ 6-ാം നൂറ്റാണ്ടിലാണ്.
മലേഷ്യയിലും ഇന്തോനേഷ്യയിലെ സുമാത്രയിലും ഒക്കെ islam എത്തിയത് 12th സെഞ്ചുറിയിലാണ്, അഥവാ ഹിജ്റ 6-ാം നൂറ്റാണ്ടിലാണ്.
ഈ ഒരു നൂറ്റാണ്ടിൽ മുസ്ലിം ജനസംഖ്യ 8 കോടി പിന്നിട്ടു.
ഈ ഒരു നൂറ്റാണ്ടിൽ മുസ്ലിം ജനസംഖ്യ 8 കോടി പിന്നിട്ടു.
അഥവാ ലോക ജനസംഖ്യയുടെ 10% മുസ്ലിങ്ങളായിട്ട് മാറി.
അഥവാ ലോക ജനസംഖ്യയുടെ 10% മുസ്ലിങ്ങളായിട്ട് മാറി.
13-ാം നൂറ്റാണ്ടിലേക്ക് കടന്നു വരുമ്പോൾ മംഗോളിലും അതേപോലെ സെൻട്രൽ ഏഷ്യയിലുമൊക്കെ islam വ്യാപിച്ചു.
13-ാം നൂറ്റാണ്ടിലേക്ക് കടന്നു വരുമ്പോൾ മംഗോളിലും അതേപോലെ സെൻട്രൽ ഏഷ്യയിലുമൊക്കെ islam വ്യാപിച്ചു.
ഇന്ത്യയുടെ ബംഗാൾ islam സ്വീകരിക്കാൻ തുടങ്ങി.
ബംഗാൾ islam സ്വീകരിക്കാൻ തുടങ്ങി.
അതുപോലെ സുമാത്രയിലും വളരെ ശക്തമായിട്ട് islam പ്രചരിക്കാൻ തുടങ്ങി.
അതുപോലെ സുമാത്രയിലും വളരെ ശക്തമായിട്ട് islam പ്രചരിക്കാൻ തുടങ്ങി.
മാലി എംപയർ പരിപൂർണമായിട്ട്
മാലി എംപയർ പരിപൂർണമായിട്ട്
ഇസ്ലാമിന്റെ അധീനതയിലേക്ക് കടന്നു വരികയുണ്ടായി.
ഇസ്ലാമിന്റെ അധീനതയിലേക്ക് കടന്നു വരികയുണ്ടായി.
മുസ്ലിം ജനസംഖ്യ ഈ ഒരു നൂറ്റാണ്ടിൽ 10 കോടിയാണ് പിന്നിട്ടത്.
ഈ ഒരു നൂറ്റാണ്ടിൽ 10 കോടിയാണ് പിന്നിട്ടത്.
അഥവാ ലോക ജനസംഖ്യയുടെ 11% മുസ്ലിങ്ങളായിട്ട് മാറി.
അഥവാ ലോക ജനസംഖ്യയുടെ 11% മുസ്ലിങ്ങളായിട്ട് മാറി.
14-ാം നൂറ്റാണ്ടിലേക്ക് കടന്നു വരുമ്പോൾ സൗത്ത് ഈസ്റ്റ് ഏഷ്യയുടെ മെജോറിറ്റി ഭാഗവും അഥവാ ഇന്തോനേഷ്യയിലെ ജാവയും ബ്രൂണയും ഒക്കെ ഇസ്ലാമിന്റെ അധീനതയിലേക്ക് കടന്നു വന്നു.
കടന്നു വരുമ്പോൾ സൗത്ത് ഈസ്റ്റ് ഏഷ്യയുടെ മെജോറിറ്റി ഭാഗവും അഥവാ ഇന്തോനേഷ്യയിലെ ജാവയും ബ്രൂണയും ഒക്കെ ഇസ്ലാമിന്റെ അധീനതയിലേക്ക് കടന്നു വന്നു.
ബൾഗേറിയയും
ബൾഗേറിയയും
അൽബേനിയയിലുമൊക്കെ ഒട്ടോമൻ സാമ്രാജ്യത്തിലൂടെ ഇസ്ലാമിന്റെ സന്ദേശങ്ങൾ എത്തി തുടങ്ങി.
അൽബേനിയയിലുമൊക്കെ സാമ്രാജ്യത്തിലൂടെ ഇസ്ലാമിന്റെ സന്ദേശങ്ങൾ എത്തി തുടങ്ങി.
ചൈനയിലും islam വളരാൻ തുടങ്ങി.
ചൈനയിലും islam വളരാൻ തുടങ്ങി.
ഈ ഒരു നൂറ്റാണ്ടിൽ 12 കോടി മുസ്ലിങ്ങൾ
ഈ ഒരു നൂറ്റാണ്ടിൽ 12 കോടി മുസ്ലിങ്ങൾ
ഈ ഭൂമി ലോകത്ത് ഇസ്ലാമിന്റെ സന്ദേശം സ്വീകരിച്ചുകൊണ്ട് ജീവിക്കാൻ തുടങ്ങി.
ഈ ഭൂമി ലോകത്ത് ഇസ്ലാമിന്റെ സന്ദേശം സ്വീകരിച്ചുകൊണ്ട് ജീവിക്കാൻ തുടങ്ങി.
ലോക ജനസംഖ്യയുടെ 12% മുസ്ലിങ്ങളായിട്ട് മാറി.
ലോക ജനസംഖ്യയുടെ 12% മുസ്ലിങ്ങളായിട്ട് മാറി.
15-ാം നൂറ്റാണ്ടിലേക്ക് കടന്നു വരുമ്പോൾ ഒട്ടോമൻ സാമ്രാജ്യം വ്യാപിക്കാൻ തുടങ്ങി.
കടന്നു വരുമ്പോൾ സാമ്രാജ്യം വ്യാപിക്കാൻ തുടങ്ങി.
അൽബേനിയയിലും ബോസ്നിയയിലും ഗ്രീസിന്റെ പല ഭാഗങ്ങളിലും islam എത്തി.
അൽബേനിയയിലും ബോസ്നിയയിലും ഗ്രീസിന്റെ പല ഭാഗങ്ങളിലും islam എത്തി.
ഇന്തോനേഷ്യയിലും മലേഷ്യയിലുമൊക്കെ islam അതിശക്തമായി വളരാൻ തുടങ്ങി.
ഇന്തോനേഷ്യയിലും മലേഷ്യയിലുമൊക്കെ islam അതിശക്തമായി വളരാൻ തുടങ്ങി.
അതേപോലെ ഫിലിപ്പീൻസിൽ ഇസ്ലാമിന്റെ വ്യാപനത്തിന്റെ പ്രാരംഭഘട്ടം ആരംഭിച്ചു.
അതേപോലെ ഫിലിപ്പീൻസിൽ ഇസ്ലാമിന്റെ വ്യാപനത്തിന്റെ പ്രാരംഭഘട്ടം ആരംഭിച്ചു.
ഈ ഒരു നൂറ്റാണ്ടിൽ 15 കോടി മുസ്ലിങ്ങളാണ് ലോകത്തുണ്ടായിരുന്നത്.
ഈ ഒരു നൂറ്റാണ്ടിൽ 15 കോടി മുസ്ലിങ്ങളാണ് ലോകത്തുണ്ടായിരുന്നത്.
ലോക ജനസംഖ്യയുടെ 13% മുസ്ലിങ്ങളായിട്ട് മാറി.
ലോക ജനസംഖ്യയുടെ 13% മുസ്ലിങ്ങളായിട്ട് മാറി.
ഹിജ്റയുടെ 10-ാമത്തെ വർഷം അഥവാ 16-ാം നൂറ്റാണ്ടിൽ
10-ാമത്തെ വർഷം അഥവാ 16-ാം നൂറ്റാണ്ടിൽ
ഇന്ത്യയിലും മുഗൾ സാമ്രാജ്യം സ്ഥാപിക്കപ്പെട്ട് ഇസ്ലാമിന്റെ വ്യാപനം ആരംഭിച്ചു.
ഇന്ത്യയിലും മുഗൾ സാമ്രാജ്യം സ്ഥാപിക്കപ്പെട്ട് ഇസ്ലാമിന്റെ വ്യാപനം ആരംഭിച്ചു.
അതേപോലെ ഈസ്റ്റേൺ യൂറോപ്പിലും ഇസ്ലാമിന്റെ സ്വാധീനം കടന്നു വരാൻ തുടങ്ങി.
അതേപോലെ ഈസ്റ്റേൺ യൂറോപ്പിലും ഇസ്ലാമിന്റെ സ്വാധീനം കടന്നു വരാൻ തുടങ്ങി.
മിഡിൽ ഈസ്റ്റിലും നോർത്ത് ആഫ്രിക്കയിലും ഒക്കെ നൈജീരിയയിലും ഒക്കെ വളരെ വ്യാപിച്ചുകൊണ്ട് ഇസ്ലാമിന്റെ സന്ദേശങ്ങൾ എത്തി.
മിഡിൽ ഈസ്റ്റിലും നോർത്ത് ആഫ്രിക്കയിലും ഒക്കെ നൈജീരിയയിലും ഒക്കെ വളരെ വ്യാപിച്ചുകൊണ്ട് ഇസ്ലാമിന്റെ സന്ദേശങ്ങളെത്തി.
ഈ ഒരു നൂറ്റാണ്ടിൽ 18 കോടി മുസ്ലിങ്ങളാണ് ഈ ഒരു നൂറ്റാണ്ടിൽ ഉണ്ടായിരുന്നത്.
ഈ ഒരു നൂറ്റാണ്ടിൽ 18 കോടി മുസ്ലിങ്ങളാണ് ഈ ഒരു നൂറ്റാണ്ടിൽ ഉണ്ടായിരുന്നത്.
ലോക ജനസംഖ്യയുടെ 14% മുസ്ലിങ്ങളായിരുന്നു.
ലോക ജനസംഖ്യയുടെ 14% മുസ്ലിങ്ങളായിരുന്നു.
ഹിജ്റയുടെ 11-ാമത്തെ വർഷത്തിലേക്ക് കടന്നു വരുമ്പോൾ 17-ാം നൂറ്റാണ്ടിൽ ഇന്തോനേഷ്യ ഫുള്ളി മുസ്ലിം മെജോറിറ്റിയായ ഒരു രാജ്യമായിട്ട് മാറി.
11-ാമത്തെ വർഷത്തിലേക്ക് കടന്നു വരുമ്പോൾ 17-ാം നൂറ്റാണ്ടിൽ ഇന്തോനേഷ്യ ഫുള്ളി മുസ്ലിം മെജോറിറ്റിയായ ഒരു രാജ്യമായിട്ട് മാറി.
ആഫ്രിക്കയിലും islam വ്യാപിക്കാൻ തുടങ്ങി.
ആഫ്രിക്കയിലും islam വ്യാപിക്കാൻ തുടങ്ങി.
യൂറോപ്പിലും ഇസ്ലാമിന്റെ സന്ദേശങ്ങൾ എത്തി തുടങ്ങി.
യൂറോപ്പിലും ഇസ്ലാമിന്റെ സന്ദേശങ്ങൾ എത്തി തുടങ്ങി.
ലോക ജനസംഖ്യയുടെ 15% അഥവാ 20 കോടി മുസ്ലിങ്ങളായിരുന്നു 17-ാം നൂറ്റാണ്ടിൽ അഥവാ ഹിജ്റ 11-ാം നൂറ്റാണ്ടിൽ ഉണ്ടായിരുന്നത്.
ലോക ജനസംഖ്യയുടെ 15% അഥവാ 20 കോടി മുസ്ലിങ്ങളായിരുന്നു 17-ാം നൂറ്റാണ്ടിൽ അഥവാ ഹിജ്റ 11-ാം നൂറ്റാണ്ടിൽ ഉണ്ടായിരുന്നത്.
ഇനി ഹിജ്റ 12-ാം നൂറ്റാണ്ടിലേക്ക് കടന്നു വരുമ്പോൾ വെസ്റ്റ് ആഫ്രിക്കയിൽ പല ജിഹാദ് മൂവ്മെന്റ്സുകൾ നടക്കുകയും അവിടെയും പല ഖിലാഫത്തുകൾ സ്ഥാപിക്കപ്പെടുകയും സെൻട്രൽ ഏഷ്യ മുഴുവനും ഇസ്ലാമികവൽക്കരിക്കപ്പെടുകയും ഇന്ത്യയിൽ ബ്രിട്ടീഷുകാരുടെ സ്വാധീനം ഉണ്ടായിരുന്നിട്ട് കൂടി islam ശക്തമായി വ്യാപിക്കാനും തുടങ്ങി.
ഹിജ്റ 12-ാം നൂറ്റാണ്ടിലേക്ക് കടന്നു വരുമ്പോൾ വെസ്റ്റ് ആഫ്രിക്കയിൽ പല ജിഹാദ് നടക്കുകയും അവിടെയും പല ഖിലാഫത്തുകൾ സ്ഥാപിക്കപ്പെടുകയും സെൻട്രൽ ഏഷ്യ മുഴുവനും ഇസ്ലാമികവൽക്കരിക്കപ്പെടുകയും ഇന്ത്യയിൽ ബ്രിട്ടീഷുകാരുടെ സ്വാധീനമുണ്ടായിരുന്നിട്ട് കൂടി islam ശക്തമായി വ്യാപിക്കാനും തുടങ്ങി.
ഈ ഒരു കാലഘട്ടത്തിൽ 30 മുതൽ 35 കോടി വരെ മുസ്ലിങ്ങളായിരുന്നു ലോകത്തുണ്ടായിരുന്നത്.
ഈ ഒരു കാലഘട്ടത്തിൽ 30 മുതൽ 35 കോടി വരെ മുസ്ലിങ്ങളായിരുന്നു ലോകത്തുണ്ടായിരുന്നത്.
ലോക ജനസംഖ്യയുടെ 17% മുസ്ലിങ്ങളായി മാറി.
ലോക ജനസംഖ്യയുടെ 17% മുസ്ലിങ്ങളായി മാറി.
ഇനി 19-ാം നൂറ്റാണ്ടിലേക്ക് കടന്നു വരുമ്പോൾ ആഫ്രിക്കയിലേക്ക് വളരെ ആഴത്തിൽ ഇസ്ലാമിന്റെ സ്വാധീനങ്ങളെത്തി.
ഇനി 19-ാം നൂറ്റാണ്ടിലേക്ക് കടന്നു വരുമ്പോൾ ആഫ്രിക്കയിലേക്ക് വളരെ ആഴത്തിൽ ഇസ്ലാമിന്റെ സ്വാധീനങ്ങളെത്തി.
വെസ്റ്റ് ആൻഡ് സെൻട്രൽ ആഫ്രിക്കയിലേക്ക് ഇസ്ലാമിന്റെ സന്ദേശങ്ങളെത്തി.
വെസ്റ്റ് ആൻഡ് സെൻട്രൽ ആഫ്രിക്കയിലേക്ക് ഇസ്ലാമിന്റെ സന്ദേശങ്ങളെത്തി.
ചൈനയിൽ മുസ്ലിം വിഭാഗം ശക്തി പ്രാപിച്ചു.
ചൈനയിൽ മുസ്ലിം വിഭാഗം ശക്തി പ്രാപിച്ചു.
സൗത്ത് ഈസ്റ്റ് ഏഷ്യ മുഴുവനായിട്ടും ഇസ്ലാമിലേക്ക് കടന്നു വരുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്.
സൗത്ത് ഈസ്റ്റ് ഏഷ്യ മുഴുവനായിട്ടും ഇസ്ലാമിലേക്ക് കടന്നു വരുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്.
ലോക ജനസംഖ്യയുടെ 15% അഥവാ 40 കോടി ജനങ്ങൾ മുസ്ലിങ്ങളായി ആ നൂറ്റാണ്ടിൽ നിലകൊണ്ടു.
ലോക ജനസംഖ്യയുടെ 15% അഥവാ 40 കോടി ജനങ്ങൾ മുസ്ലിങ്ങളായി ആ നൂറ്റാണ്ടിൽ നിലകൊണ്ടു.
ഇനി 20-ാം നൂറ്റാണ്ടിലേക്ക് കടന്നു വരുമ്പോൾ മൈഗ്രേഷൻ അഥവാ പലായനങ്ങൾ വഴി യൂറോപ്പിലേക്കും അമേരിക്കയിലുമൊക്കെ ഇസ്ലാമിന്റെ സന്ദേശങ്ങൾ ആഗോളതലത്തിൽ എത്തി തുടങ്ങി.
ഇനി 20-ാം നൂറ്റാണ്ടിലേക്ക് കടന്നു വരുമ്പോൾ മൈഗ്രേഷൻ അഥവാ പലായനങ്ങൾ വഴി യൂറോപ്പിലേക്കും അമേരിക്കയിലുമൊക്കെ ഇസ്ലാമിന്റെ സന്ദേശങ്ങൾ ആഗോളതലത്തിൽ എത്തി തുടങ്ങി.
പാകിസ്ഥാൻ 1947 ഒരു മുസ്ലിം മെജോറിറ്റി രാജ്യമായി മാറി.
പാകിസ്ഥാൻ 1947 ഒരു രാജ്യമായി മാറി.
ഇന്തോനേഷ്യ സ്വാതന്ത്ര്യം പ്രാപിച്ചു.
സ്വാതന്ത്ര്യം പ്രാപിച്ചു.
ഇന്തോനേഷ്യയും ഒരു മുസ്ലിം രാജ്യമായി മാറി.
രാജ്യമായി മാറി.
അതേപോലെ ആഫ്രിക്കയിലെ നോർത്ത് വെസ്റ്റ് ആഫ്രിക്കൻ പ്രദേശങ്ങളിലേക്കൊക്കെ ഇസ്ലാമിന്റെ സന്ദേശങ്ങളെത്തി മുസ്ലിം മെജോറിറ്റി ആയിട്ടുള്ള പ്രദേശങ്ങളായി മാറി.
അതേപോലെ ആഫ്രിക്കയിലെ നോർത്ത് വെസ്റ്റ് പ്രദേശങ്ങളിലേക്കൊക്കെ ഇസ്ലാമിന്റെ സന്ദേശങ്ങളെത്തി ആയിട്ടുള്ള പ്രദേശങ്ങളായി മാറി.
കഴിഞ്ഞ നൂറ്റാണ്ടിൽ 40 കോടി ജനങ്ങളാണ് മുസ്ലിങ്ങളായിട്ടുണ്ടായിരുന്നത് എങ്കിൽ 19-ാം നൂറ്റാണ്ടിൽ നിന്ന് 20-ാം നൂറ്റാണ്ടിലേക്ക് എത്തിയപ്പോൾ ആ 40-ൽ നിന്ന് 120 കോടിയിലേക്കാണ് മുസ്ലിം ജനസംഖ്യ കുതിച്ചത്.
കഴിഞ്ഞ നൂറ്റാണ്ടിൽ 40 കോടി ജനങ്ങളാണ് മുസ്ലിങ്ങളായിട്ടുണ്ടായിരുന്നത് എങ്കിൽ 19-ാം 20-ാം നൂറ്റാണ്ടിലേക്ക് എത്തിയപ്പോൾ ആ 40-ൽ 120 കോടിയിലേക്കാണ് മുസ്ലിം ജനസംഖ്യ കുതിച്ചത്.
ലോക ജനസംഖ്യയുടെ 19% മുസ്ലിം ജനങ്ങളായിട്ട് മാറി, മുസ്ലിം വിശ്വാസികളായി.
ലോക ജനസംഖ്യയുടെ 19% മുസ്ലിം ജനങ്ങളായിട്ട് മാറി, മുസ്ലിം വിശ്വാസികളായി.
21-ാം നൂറ്റാണ്ടിലേക്ക് കടന്നു വരുമ്പോൾ യൂറോപ്പിലേക്കും അമേരിക്കയിലേക്കുമൊക്കെ വലിയ മുസ്ലിം കമ്മ്യൂണിറ്റികൾ രൂപപ്പെടാൻ തുടങ്ങി.
21-ാം നൂറ്റാണ്ടിലേക്ക് കടന്നു വരുമ്പോൾ യൂറോപ്പിലേക്കും അമേരിക്കയിലേക്കുമൊക്കെ വലിയ മുസ്ലിം കമ്മ്യൂണിറ്റികൾ രൂപപ്പെടാൻ തുടങ്ങി.
ഫ്രാൻസിലും UK-യിലും ജർമ്മനിയിലും USA-യിലും കാനഡയിലും ഒക്കെ ഇസ്ലാമിന്റെ സന്ദേശങ്ങളെത്തി.
ഫ്രാൻസിലും ജർമ്മനിയിലും USA-യിലും കാനഡയിലുമൊക്കെ ഇസ്ലാമിന്റെ സന്ദേശങ്ങളെത്തി.
മൈഗ്രേഷനിലൂടെയും ദഅവാ പ്രവർത്തനങ്ങളിലൂടെയും മതപരിവർത്തനങ്ങളിലൂടെയും ധാരാളം യൂറോപ്യൻസ് ഇസ്ലാമിലേക്ക് കടന്നു വന്നു.
മൈഗ്രേഷനിലൂടെയും ദഅവാ പ്രവർത്തനങ്ങളിലൂടെയും മതപരിവർത്തനങ്ങളിലൂടെയും ധാരാളം യൂറോപ്യൻസ് ഇസ്ലാമിലേക്ക് കടന്നു വന്നു.
190 കോടി, അത് 200 കോടിയായിട്ട് 2025-ലേക്ക് എത്തുമ്പോൾ 200 കോടി മുസ്ലിങ്ങളാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സന്ദേശം സ്വീകരിച്ചുകൊണ്ട് ഉൾക്കൊണ്ടുകൊണ്ട് ഹൃദയത്തിൽ നെഞ്ചിലേറ്റിക്കൊണ്ട് ഇന്നും മുസ്ലിമായിട്ട് ഈ ലോകത്ത് ജീവിക്കുന്നത്.
190 കോടി, 200 കോടിയായിട്ട് 2025-ലേക്ക് എത്തുമ്പോൾ 200 കോടി മുസ്ലിങ്ങളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സന്ദേശം സ്വീകരിച്ചുകൊണ്ട് ഉൾക്കൊണ്ടുകൊണ്ട് ഹൃദയത്തിൽ നെഞ്ചിലേറ്റിക്കൊണ്ട് ഇന്നും മുസ്ലിമായിട്ട് ഈ ലോകത്ത് ജീവിക്കുന്നത്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹിജ്റയുടെ 1-ാം നൂറ്റാണ്ടിൽ കൊളുത്തിവെച്ച ഇസ്ലാമിന്റെ ആ ഒരു ദീപം ഇന്ന് 2025-ൽ നാം 1500-ാമത് മീലാദ് ആഘോഷിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദീനിനു വേണ്ടി ത്യാഗം സഹിച്ചുകൊണ്ട് ഹിജ്റ നടത്തിയപ്പോൾ
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹിജ്റയുടെ ഒന്നാം നൂറ്റാണ്ടിൽ കൊളുത്തിവെച്ച ഇസ്ലാമിന്റെ ആ ഒരു ദീപം ഇന്ന് 2025-ൽ നാം 1500-ാമത് മീലാദ് ആഘോഷിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദീനിനു വേണ്ടി ത്യാഗം സഹിച്ചുകൊണ്ട് ഹിജ്റ നടത്തിയപ്പോൾ ആ
ആ ഹിജ്റയുടെ ഓർമ്മകൾ നാം ഇന്ന് അയവിറക്കുമ്പോൾ ഇന്ന് ലോകത്ത് 200 കോടി ജനങ്ങളാണ് പരിശുദ്ധമായ ഇസ്ലാമിന്റെ പതാക വാഹകരായിട്ട് ഈ ഭൂമി ലോകത്ത് ഈ ആദർശം നെഞ്ചിലേറ്റി ജീവിക്കുന്നത്.
അയവിറക്കുമ്പോൾ ഇന്ന് ലോകത്ത് 200 കോടി ജനങ്ങളാണ് പരിശുദ്ധമായ ഇസ്ലാമിന്റെ പതാക വാഹകരായിട്ട് ഭൂമി ലോകത്ത് ഈ ആദർശം നെഞ്ചിലേറ്റി ജീവിക്കുന്നത്.
ഓരോ നൂറ്റാണ്ടിലും മുത്തുനബി തങ്ങൾ ഇവിടെ ലൈവായിട്ട് നമുക്കിടയിൽ തന്നെയുണ്ട്.
ഓരോ നൂറ്റാണ്ടിലും മുത്തുനബി തങ്ങൾ ഇവിടെ ലൈവായിട്ട് നമുക്കിടയിൽ തന്നെയുണ്ട്.
ഓരോ നൂറ്റാണ്ടിലും മുത്തുനബി തങ്ങളെ കുറിച്ച് ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്.
ഓരോ നൂറ്റാണ്ടിലും മുത്തുനബി തങ്ങളെ കുറിച്ച് ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്.
ഓരോ നൂറ്റാണ്ടുകളിലും പലരും islam തകർന്നു കാണുന്നത് സ്വപ്നം കണ്ടുകൊണ്ട് കഴിച്ചുകൂട്ടി.
ഓരോ നൂറ്റാണ്ടുകളിലും പലരും islam തകർന്നു കാണുന്നത് സ്വപ്നം കണ്ടുകൊണ്ട് കഴിച്ചുകൂട്ടി.
പക്ഷെ ആ സ്വപ്നങ്ങളൊന്നും പുലർന്നില്ല.
പക്ഷേ ആ സ്വപ്നങ്ങളൊന്നും പുലർന്നില്ല.
islam അതിജീവിച്ചുകൊണ്ട് അതിജയിച്ചുകൊണ്ട് ആശയത്തിന്റെ മൂർച്ച കൊണ്ട് ആശയത്തിന്റെ സൗന്ദര്യം കൊണ്ട് ജനങ്ങളുടെ മനസ്സുകളിലേക്ക് islam വ്യാപിക്കുകയും പ്രചരിക്കുകയും ചെയ്യുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്.
islam അതിജീവിച്ചുകൊണ്ട് അതിജയിച്ചുകൊണ്ട് ആശയത്തിന്റെ മൂർച്ച കൊണ്ട് ആശയത്തിന്റെ സൗന്ദര്യം കൊണ്ട് ജനങ്ങളുടെ മനസ്സുകളിലേക്ക് islam വ്യാപിക്കുകയും പ്രചരിക്കുകയും ചെയ്യുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്.
islam ഇനിയും ലോകത്തിന്റെ ഒരുപാട് ഭാഗങ്ങളിലേക്ക് എത്താനുണ്ട്.
islam ഇനിയും ലോകത്തിന്റെ ഒരുപാട് ഭാഗങ്ങളിലേക്ക് എത്താനുണ്ട്.
പലരിലേക്കും ഈ ഇസ്ലാമിന്റെ സന്ദേശം എത്താനുണ്ട്.
പലരിലേക്കും ഇസ്ലാമിന്റെ സന്ദേശം എത്താനുണ്ട്.
മുത്തുനബി തങ്ങൾ ഇനിയും പലരിലേക്ക് എത്താനുണ്ട്.
മുത്തുനബി തങ്ങൾ ഇനിയും പലരിലേക്ക് എത്താനുണ്ട്.
ആ ഒരു ദൗത്യം ഏറ്റെടുക്കേണ്ടുന്ന മുത്തഅല്ലിമുകളാണ് നാം.
ആ ഒരു ദൗത്യം ഏറ്റെടുക്കേണ്ടുന്ന മുത്തഅല്ലിമുകളാണ്.
അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ദീനിൽ അടിയുറച്ച് ജീവിക്കാനും ഈ ദീൻ മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതവും ദീനും ചര്യയും അവിടുത്തെ സുന്നത്തുമെല്ലാം ജനങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ട് ഒരു യഥാർത്ഥ മുഅ്മിനായിട്ട് ജീവിച്ചു മരിക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ദീനിൽ അടിയുറച്ച് ജീവിക്കാനും ഈ ദീൻ മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതവും ദീനും ചര്യയും അവിടുത്തെ സുന്നത്തുമെല്ലാം ജനങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ട് ഒരു യഥാർത്ഥ മുഅ്മിനായിട്ട് ജീവിച്ചു മരിക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.